അറബിക്കടലിൽ ചരക്ക് കപ്പലുകൾക്ക് നേരെയുണ്ടായ ആക്രമണങ്ങൾക്ക് പിന്നാലെ ചെങ്കടലിന് സമാന്തരമായി യുദ്ധക്കപ്പലുകൾ വിന്യസിപ്പിച്ച് ഇന്ത്യ. ഇന്ത്യൻ നാവികസേന മൂന്ന് യുദ്ധക്കപ്പലുകളാണ് അറബിക്കടലിൽ വിന്യസിച്ചിരിക്കുന്നത്. ചരക്ക് കപ്പലുകൾക്ക് നേരെ ഡ്രോൺ ആക്രമണം നടത്തിയതിനെ തുടർന്ന് നിരീക്ഷണത്തിന് വേണ്ടിയാണ് അറബിക്കടലിൽ മൂന്ന് യുദ്ധക്കപ്പലുകൾ വിന്യസിച്ചിരിക്കുന്നത്. INS Mormugao, INS Kochi, INS Kolkata എന്നീ യുദ്ധക്കപ്പലുകളാണ് പ്രതിരോധം തീർക്കാൻ ഇറക്കിയിരിക്കുന്നത്. P-8I long range patrol aircraft നിരീക്ഷണത്തിനായും വിന്യസിച്ചിട്ടുണ്ട്. ചെങ്കടലിലേക്ക് പെട്ടെന്ന് പ്രവേശിക്കാൻ സാധിക്കുന്ന തരത്തിലാണ് INS കൊൽക്കത്തയെ വിന്യസിച്ചിരിക്കുന്നത്. പിന്നിലായി INS Kochi, മധ്യത്തിലായി INS Mormugao എന്നിവയെയും വിന്യസിച്ചിട്ടുണ്ട്. ഇതോടൊപ്പം കപ്പൽ വേധ ബ്രഹ്മോസ് മിസൈലുകളും മൂന്ന് കപ്പലുകളിലായി സജ്ജമാക്കി നിർത്തിയിട്ടുണ്ട്. ടാങ്കർ കപ്പലായ INS ദീപകിനെയും ഇവയ്ക്ക് സമീപത്തായി തയ്യാറാക്കി നിർത്തിയിട്ടുണ്ട്. കഴിഞ്ഞ ദിവസമാണ് അറബിക്കടലിൽ ഗുജറാത്തിന് സമീപം MV chem Pluto എന്ന ചരക്ക് കപ്പൽ ആക്രമിക്കപ്പെട്ടത്. കപ്പലിന് നേരെ ഡ്രോൺ ആക്രമണം ഉണ്ടാവുകയായിരുന്നു. ആക്രമണത്തിന് പിന്നിൽ ഹൂതി വിമതരാണെന്ന് US ആരോപിച്ചിരുന്നു. എന്നാൽ ഇറാൻ ഇത് നിഷേധിച്ചു. മുംബൈയിലെത്തിച്ച MV chem പ്ലൂട്ടോയിൽ നാവികസേനയുടെ വിദഗ്ധ സംഘം പരിശോധന നടത്തി. ഡ്രോൺ ആക്രമണമാണ് ഉണ്ടായതെന്നാണ് സംഘത്തിന്റെ കണ്ടെത്തൽ.